ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു day in my ലൈഫാണ്. കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണല്ലേ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറേ പേര് എന്നെ മറന്നിട്ടുണ്ടാവും, കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോസ് ഇടാത്തതെന്നൊക്കെ. പക്ഷേ ചില തിരക്കുകൾ കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ വീഡിയോ അങ്ങനെയൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം ഇന്നത്തെ വീഡിയോ, അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ പുട്ടിനേക്കുള്ള മാവും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി എന്നുണ്ടാക്കുന്ന പോലെ തന്നെ പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ഞാൻ ക്ലാസ് പോകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് പിറ്റേത്തെ ദിവസമാണ് ഞങ്ങൾ ന്യൂ ഇയറും കാര്യങ്ങളൊക്കെ ഒന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത് ക്ലാസ്സിൽ നിന്ന്. അപ്പോൾ ന്യൂ ഇയർ ഫ്രണ്ടിനും കാര്യങ്ങളൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ചെറിക്ക് കൊണ്ടുപോകാനുള്ളതും ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും വെണ്ടയ്ക്കയും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു സാമ്പാർ പോലെ, എന്താ പറയുക, സാമ്പാറാണോ ചോദിച്ചാൽ അല്ലാണോ, അങ്ങനെ ഒരു കറി കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പിന്നെ നമ്മൾ വെല്ലുള്ളി, പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു കറി കേട്ടോ. അങ്ങനെ പറയുന്നതാവും നല്ലത്. അപ്പോൾ ദാ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കുക്കറിൽ തന്നെ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ കൂക്കിച്ചെടുത്താൽ നമ്മൾ ആ കറി റെഡി ആവും കേട്ടോ. പിന്നെ ചോറും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ടെൻഷനുമില്ല. പിന്നെ ഇതാ ഇതിലേക്കുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ കുക്കറിൽ കൂക്കിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളിതാ പുട്ടും കാര്യങ്ങളൊക്കെ ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾ എടുക്കും കേട്ടോ ഞാൻ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് തിരക്ക് കാരണമാണ്. പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം കൂടി മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നില്ല, അതാണ് ഒന്നാമത്. പിന്നെ അതിൻ്റെ ഇടയിൽ അല്ലാത്ത ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഒന്നാമത് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് ഡിലേ ആവുന്നത്. പിന്നെ ഇതാ കറി കാര്യങ്ങളൊക്കെ ആയപ്പം ചെറിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം എനിക്ക് ഇന്ന് ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട, ചെറിക്കുള്ളതും പിന്നെ മോൻക്കുള്ളതും കൂടി ഫുഡൊക്കെ ആക്കി വെച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ അതിൻ്റെ ഇടയിൽ അവിടുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വേഗം ചെറിക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സിലേക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്.
എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അവരൊക്കെ എനിക്ക് ചില ആൾക്കാരൊക്കെ പേഴ്സണലായിട്ട് വന്ന് മെസ്സേജ് ചോദിക്കാറുണ്ട്, എന്താ വീഡിയോസ് ഇടാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ഒരു കാരണം കൊണ്ടാണ്, അല്ലാതൊന്നുമല്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് പിന്നെ ഒരു കോഴിമുട്ടയൊക്കെ ഒന്ന് പൊരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ചെറീനെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ പിന്നെ മോനും പറഞ്ഞയച്ച് ഞാനും നേരെ പോകുന്നതാണ് കേട്ടോ ക്ലാസ്സിലേക്ക്. അപ്പോൾ ക്ലാസ് കയറി കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്.
ന്യൂ ഇയറിൻ്റെ അന്ന് ഞങ്ങൾക്ക്
ശരിക്കും ന്യൂ ഇയർ ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേത്തെ ദിവസമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മിസ്സിനുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഈ ഒരു ഫ്രെയിം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ തലേന്ന് ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ വിട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ ഫാൻസിന്ന് തന്നെ ജസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന ചേച്ചിയുണ്ട്, ആ ചേച്ചിനോട് ഒരു പേനയും ഒരു ചെറിയ തുണ്ട് പേപ്പറും വാങ്ങിയിട്ട് ഞങ്ങളെ നാല് പേരും പേര് എഴുതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അതൊന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്, ആർക്കാണ് ഗിഫ്റ്റ് കൊടുക്കേണ്ടതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഞങ്ങൾ അന്ന് കൊടുക്കുന്നില്ല, അത് 2 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ മിസ്സിനുള്ളതും പിന്നെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നടക്കുന്നത്. പിന്നെ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് അവർ തന്നെ ആ ഒരു ഗിഫ്റ്റ് പോലെ മിസ്സിന് കൊടുക്കാനുള്ള രീതിക്ക് സെറ്റാക്കിട്ടോ. അപ്പോൾ ഞങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരും എഴുതി കൊടുത്തു കേട്ടോ മിസ്സിന്. പിന്നെ ഞങ്ങളെ കൂടെയുള്ള മിസ്സ് എന്താ പറയുക ദുബായിലാണ്. അതുകൊണ്ട് പിന്നെ മിസ്സിന് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാ പരിപാടിക്കും മിസ്സ് കൂടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ ഒരു പരിപാടിക്ക് മിസ്സ് ഇല്ലായിരുന്നു കേട്ടോ. മിസ്സിനും അതേപോലെ മിസ്സ് മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഗിഫ്റ്റ് പൊതിയലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് കേക്ക് ഓർഡർ ചെയ്ത് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ മിസ്സും.
ഒരു ചെറിയ കള്ളപ്പം പോലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഫ്രൂട്ടി കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളെ ന്യൂ ഇയർ ഇങ്ങനെ ആയിരുന്നു കേട്ടോ. ഇനി ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care for watching.